ഇക്കഴിഞ്ഞ ഡിസംബർ ഒമ്പതിന് നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം കരസ്ഥമാക്കിയ ഇട്ടിവ ഗ്രാമപഞ്ചായത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവും ഇന്നലെ തെരഞ്ഞെടുക്കപ്പെട്ട ഇട്ടിവ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമായ സഖാവ് നൌഷാദുമായിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. Saakshi T വിക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്നത് സായിദാസ് കടയ്ക്കൽ. അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും.
ഞാൻ ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്. ഇന്നലെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലുണ്ടായത്. ഇട്ടിവ ഗ്രാമപഞ്ചായത്തിനെ വികസനപരമായും ക്ഷേമ പ്രവർത്തനങ്ങളിലും മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. വികസന പ്രവർത്തനങ്ങളിൽ തീർച്ചയായിട്ടും വികസനം എവിടെയാണോ ഇല്ലാത്തത് അവിടെ വികസനം എത്തിക്കുക, അർഹതപ്പെട്ട എല്ലാവർക്കും ക്ഷേമം ഉറപ്പാക്കുക എന്നുള്ളതാണ് മറ്റൊരു ദൗത്യം. അതോടൊപ്പം ഭരണനിർവഹണം അങ്ങേയറ്റം സുതാര്യമായും സത്യസന്ധമായും മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് മറ്റൊരു ദൗത്യം എൻ്റെ മുന്നിലുള്ളത്. അതുകൂടാതെ പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെയും ഒന്നാകെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകും. പഞ്ചായത്ത് ഭരണത്തിൽ പ്രതിപക്ഷം ഇല്ല. പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു സംഗതി നമ്മുടെ പഞ്ചായത്ത് രാജ് ആക്ടിലേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിയെ ഒന്നാകെ മുന്നോട്ട് നയിക്കുക എന്നുള്ള ദൗത്യം ഞാൻ നിർവഹിക്കും. അതുപോലെ ഗ്രാമപഞ്ചായത്തിൽ എം എൽ എ, നമ്മുടെ Chadayamangalam M L A Shrimati J Chinchurani നമ്മുടെ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി കൂടിയാണ്. അവരുടെ ഫണ്ടുകളും ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഫണ്ടുകളും എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് സമഗ്രമായ വികസനം ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുവാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. തീർച്ചയായും അതിന് വരും കാലത്ത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
പ്രത്യേകിച്ച് വികസന സ്വപ്നങ്ങളിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ടത് സഖാവിന് പറയാനുണ്ടോ?
നമ്മുടെ വികസനം എല്ലാവർക്കും പാർപ്പിടം എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയപരിപാടി അത് ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ സാധ്യമാക്കുക എന്നതാണ് എൻ്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഭവനരഹിതരായ ഒട്ടന ഒട്ടനവധി പേർ ഇനിയും നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുണ്ട്. അവർക്കെല്ലാം കയറിക്കിടക്കാനൊരിടം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു ദൗത്യം. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ എല്ലാം ചേർത്ത് പിടിക്കുക, കുടിവെള്ളമില്ലാത്തടത്ത് കുടിവെള്ളം എത്തിക്കുക, വൈദ്യുതി ഇല്ലാത്ത ഏതെങ്കിലും ഒരു വീട് പോലും ഉണ്ടാകാൻ പാടില്ല എന്നതാണ് നമ്മുടെ നിലപാട്. ആ നിലപാടിനനുസൃതമായി ഇല്ലായ്മ ഉള്ള എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ ദൗത്യം.
സാംസ്കാരിക മേഖലയിൽ ഒട്ടേറെ മുന്നേറ്റം നടത്തിയ ഒരു ഗ്രാമപഞ്ചായത്താണ് ഇട്ടിവ.
തുടർന്നും അത് തുടരുമെന്നും കരുതുന്നു.
സാംസ്കാരിക മേഖലയിൽ ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ മുപ്പത് ഗ്രന്ഥശാലകളുണ്ട്. അതിൽ ഇനി ഒരു ഗ്രന്ഥശാലയ്ക്ക് മാത്രമാണ് കെട്ടിടം നിർമ്മിക്കാനുള്ളത്. ബാക്കിയുള്ള എല്ലാ ഗ്രന്ഥശാലകൾക്കും സ്വന്തമായി സ്ഥലവും കെട്ടിടവുമുണ്ട്. ആ ഒരു ഗ്രന്ഥശാലയ്ക്ക് കൂടി സ്ഥലം കണ്ടെത്തി കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ നിലപാട് ഈ അഞ്ച് അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ സാധ്യമാക്കും എന്നാണ് അതിനെ സംബന്ധിച്ച് പറയുവാനുള്ളത്.
നന്ദി, സാക്ഷി ടി വിയോട് സഹകരിച്ചതിന്.
ഓക്കെ.